ചേട്ടാ, ഒരു ലിറ്റർ വെളിച്ചെണ്ണ, ഇത് ഒരു ലിറ്ററിൻ്റെ അല്ലേ?
ആ യെസ്.
ഇത് എത്ര വില?
ഇപ്പം നാനൂറ്റി പതിനഞ്ച് രൂപ.
നാനൂറ്റി പതിനഞ്ച് രൂപയോ?
വെളിച്ചെണ്ണയില്ലാത്ത അടുക്കള വീട്ടകങ്ങളിലും ഹോട്ടലുകളിലും അങ്ങനെ ഒന്നുണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് നാനൂറും കടന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വില. ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി അമ്പത് രൂപ വരെ വിലയെത്തി. ജനുവരിയിൽ ആദ്യം ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു വെളിച്ചെണ്ണ വില. മാർച്ച് അവസാനത്തോടെ മുന്നൂറ് രൂപ കടന്നു. പിന്നെ അത് കുറഞ്ഞിട്ടേയില്ല. ഓണക്കാലമാകുമ്പോഴേക്കും വില വീണ്ടും ഉയർന്ന് അറുന്നൂറിനടുത്ത് എത്തുമെന്നാണ് വിലയിരുത്തൽ. ശബരിമല മണ്ഡലകാലത്ത് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടാറുണ്ടെങ്കിലും ജനുവരിയിൽ സാധാരണ നിലയിൽ എത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ വർഷം വില ഇങ്ങനെ കൂടുന്നത്? വില ഇനി എന്ന് കുറയും? നിലവിലെ വെളിച്ചെണ്ണ വില വർധനവിന് ഒന്നിലധികം കാരണങ്ങളുണ്ട്. നാളികേര ഉൽപാദനത്തിലെ കുറവ്. തേങ്ങയുടെ ഉൽപാദനക്ഷമത കഴിഞ്ഞ വേനലിൽ ഏതാണ്ട് പകുതിയായാണ് കുറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഹെക്ടറിന് ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് തേങ്ങയായിരുന്നു ശരാശരി ഉൽപാദനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് തേങ്ങയായും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നായും കുറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, തെങ്ങിനെ ബാധിച്ച രോഗങ്ങൾ എന്നിവ ഉൽപാദന കുറവിന് കാരണമായിട്ടുണ്ട്. ഉൽപാദനം കുറഞ്ഞതോടെ തേങ്ങ വിലയും കൂടി. കഴിഞ്ഞ വർഷം മുപ്പത് രൂപയുണ്ടായിരുന്ന തേങ്ങയ്ക്കിപ്പോൾ എഴുപത് രൂപയിലധികമാണ് വില. രണ്ട്, കൊപ്രക്ഷാമം. കേരളത്തിലെ വെളിച്ചെണ്ണ ഉൽപാദനത്തിന് ആവശ്യമായ കൊപ്രയുടെ ലഭ്യതയിൽ കുറവുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കൊപ്രയുടെ വരവും വിദേശത്തു നിന്നുള്ള ഇറക്കുമതിയും കുറഞ്ഞു. ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാളികേര ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചതും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഉൽപാദന ചെലവിന്റെ വർധന. തേങ്ങയുടെയും കൊപ്രയുടെയും വില കൂടിയതോടെ വെളിച്ചെണ്ണ ഉൽപാദകരുടെ ചെലവും വർദ്ധിച്ചു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ഉൽപാദന ചെലവ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. നൂറ് കിലോ കൊപ്ര ആട്ടിയാൽ കിട്ടുന്നത് ഏകദേശം അറുപത് മുതൽ അറുപത്തഞ്ച് കിലോ വരെ വെളിച്ചെണ്ണയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് നൂറ് കിൻഡൽ കൊപ്ര ഇറക്കാൻ ഇരുപത്തിനാല് ലക്ഷം രൂപയാകും. അതായത് വെളിച്ചെണ്ണ വിലയേക്കാൾ കൂടുതലാണ് അസംസ്കൃത വസ്തുക്കളുടെ വില. അതുപ്രകാരമാണെങ്കിൽ ഉൽപാദന ചെലവ് ഇനിയും കൂടും. ചെറുകിട മില്ലുകളുടെ പ്രതിസന്ധി. കൊപ്രയുടെ ലഭ്യത കുറയുന്നതിനാൽ ചെറുകിട വെളിച്ചെണ്ണ മില്ലുകൾ പ്രവർത്തനം കുറച്ചിട്ടുണ്ട്. ഇത് വിപണിയിലെ വെളിച്ചെണ്ണയുടെ ലഭ്യതയെ ബാധിച്ച് വില ഉയരുന്നതിന് വീണ്ടും കാരണമായി. വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ വ്യാജന്മാർ വിപണിയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പാം കെർണൽ ഓയിലും മറ്റു വില കുറഞ്ഞ എണ്ണയും ചേർത്ത വെളിച്ചെണ്ണയാണ് വ്യാജനിൽ മുമ്പൻ. ശ്രീലങ്കയിൽ നിന്നും മറ്റും ഇറക്കുമതി ചെയ്യുന്ന തേങ്ങാ പിണ്ണാക്ക് ലായകം ഉപയോഗിച്ച് വീണ്ടും ആട്ടിയെടുക്കുന്ന എണ്ണ ചേർത്ത് വരുന്ന വെളിച്ചെണ്ണയുമുണ്ട്. മോശം കൊപ്രയിൽ ആട്ടിയെടുക്കുന്ന ഗുണമേന്മയില്ലാത്ത വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയിൽ കലർത്തി വിൽക്കുന്നതാണ് മറ്റൊരു തരം.
പെട്രോളിയം ഉപോൽപ്പന്നമായ പാരഫിൻ ഓയിലാണ് വേറൊരു മായം. ഇതാണ് ആരോഗ്യത്തിന് വലിയ ഭീഷണിയും. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ പരിശോധനയിലൂടെ കേരാഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പേരിൽ അറുപത്തിരണ്ട് ബ്രാൻഡുകളാണ് കണ്ടെത്തി നിരോധിച്ചത്. വെളിച്ചെണ്ണയിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും നാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. മായം ചേർത്താൽ ഈ ഘടനയിൽ മാറ്റമുണ്ടാകും. ഇത് ലാബ് പരിശോധനയിലൂടെ വേഗത്തിൽ കണ്ടെത്താം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബുകളിൽ ഇത് പരിശോധിക്കാൻ സൗകര്യവുമുണ്ട്. ഇനി ഇതിനെല്ലാം പുറമെ തമിഴ്നാട്ടിലെ തിരുപ്പൂരിന് സമീപത്തെ കാങ്കയത്തു നിന്നുള്ള വെളിച്ചെണ്ണയും കൊപ്രയും കേരളത്തിലേക്ക് ഒഴുകുന്നുമുണ്ട്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് അറുന്നൂറ് രൂപയെങ്കിലും എത്തുമെന്നാണ് മൊത്ത വ്യാപാരികളുടെ അനുമാനം. ഇതോടെ പാമോയിൽ വിതരണത്തിന് ആലോചിക്കുകയാണ് സപ്ലൈകോ. ഒന്നര ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ മാത്രമാണ് ഇനി സപ്ലൈകോയുടെ ശേഖരത്തിലുള്ളത്. ഇത് വരുന്ന മൂന്ന് മാസത്തേക്ക് തികയില്ല. പതിനഞ്ച് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോയുടെ ഒരു മാസത്തെ വിൽപ്പന. ഇത്രയും ശേഖരം വാങ്ങാൻ ചുരുങ്ങിയത് അറുപത് കോടി രൂപയെങ്കിലും വേണം. കൊപ്രക്ഷാമമുള്ളതിനാൽ വേണ്ടത്ര എണ്ണയുണ്ടാക്കാനും താമസം വരും. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതി ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വില കുറച്ച് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ കഴിയുമോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ സർക്കാർ റേഷൻ കടകളും മാവേലി സ്റ്റോർ വഴിയും പാം ഓയിൽ വിതരണം ചെയ്തിരുന്നു. പത്ത് രൂപയ്ക്കാണ് ഒരു ലിറ്റർ വിറ്റിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മന്ത്രിസഭയുടെ പാം ഓയിൽ ഇറക്കുമതി രാഷ്ട്രീയ വിവാദവുമായിരുന്നു. വെളിച്ചെണ്ണ വില പരിധി വിട്ടതോടെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം കുറച്ച് ഭക്ഷണത്തിന്റെ രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് വീടുകളും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളും ഹോട്ടലുകളും. പല വിഭവങ്ങളും ഇതിനോടകം മെനുവിൽ നിന്ന് പുറത്തായി. സാധാരണക്കാരുടെ കുടുംബ ബജറ്റും താളം തെറ്റുകയാണ്. പലരും വെളിച്ചെണ്ണയ്ക്ക് പകരം പാമോയിൽ ഉൾപ്പെടെയുള്ള സസ്യ എണ്ണകളെ പാചക ആവശ്യത്തിന് കൂടുതലായി ആശ്രയിച്ചു തുടങ്ങി. ചിലർ പപ്പടമടക്കം വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചു. ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവിലും പിശുക്ക് കാണിച്ചു തുടങ്ങി. കൊപ്രാക്ഷാമവും വിലവർധനയും കാരണം നൂറുകണക്കിന് ചെറുകിട സ്വകാര്യ മില്ലുകൾ അടച്ചതായും റിപ്പോർട്ടുകളുണ്ട്. വെളിച്ചെണ്ണ വിൽപ്പന മൂന്നിലൊന്നായി കുറഞ്ഞതായാണ് മില്ലുടമകളും കച്ചവടക്കാരും പറയുന്നത്. ഇനി എന്ന് വെളിച്ചെണ്ണ വില കുറയുമെന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരമില്ല. എങ്കിലും ജനുവരിയിൽ അടുത്ത കൊപ്ര സീസൺ തമിഴ്നാട്ടിൽ തുടങ്ങും വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നിഗമനം.